ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കുകയും ചെയ്യരുത്. നമ്മുടെ സബ്സ്ക്രിപ്ഷനോട് ആവശ്യമാണ്, അതോടൊപ്പം തന്നെ അത്രമാത്രം പ്രയോ അത്രമാത്രം പ്രാധാന്യമുള്ള സംഗതിയാണ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക എന്നുള്ള കാര്യം. നമുക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയുന്നതോട് അനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ ചാനലിനകത്ത് ക്രമാനുഗതമായ മാറ്റങ്ങൾ, നമുക്ക് വേണ്ട രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് വരുത്തുവാനായിട്ട് സാധിക്കും. നിങ്ങൾ പറയുന്നതനുസരിച്ചിട്ട് ഞാൻ നമ്മളുടെ കണ്ടൻറ്റ് കുറച്ചുകൂടി എന്താ പറയുക തിക്കാക്കിയിട്ട് അല്ലെങ്കിൽ ലെങ്ത് കുറച്ച് കണ്ടൻറ്റിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. ദയവായി ഏവരും സഹകരിക്കും, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് എഴുതിയും സഹായിക്കും എന്ന വിശ്വാസത്തോടു കൂടി നമുക്കിന്ന് സംസാരിക്കേണ്ടത് രാധികയെക്കുറിച്ചിട്ടാണ്. രാധികയെ ഞാൻ കാണുകയും പരിചയപ്പെടുകയും അറിയുകയും ചെയ്തത് കന്യാകുമാരിയിൽ വെച്ചിട്ടാണ്. നിങ്ങളെല്ലാവരും കന്യാകുമാരി, നമ്മൾ വിവേകാനന്ദ പാറയിലൊക്കെ പോകാനായിട്ട് അല്ലെങ്കിൽ കന്യാകുമാരി ബീച്ച്, ത്രിവേണി സംഗമമൊക്കെ കാണുവാനായിട്ട് ധാരാളം ആളുകൾ കന്യാകുമാരിയിൽ പോകുമ്പോൾ നിങ്ങളിൽ പലരും ചിലപ്പോൾ ഒരുപക്ഷെ രാധിക എന്ന് പറഞ്ഞ ആ സ്ത്രീയെ നിങ്ങൾ കാണുവാനായിട്ട് ഇടയായിട്ടുണ്ടാവാം. പക്ഷേ ആ തിക്കിലും തിരക്കിലും ധാരാളം ആളുകളുണ്ട് അവിടെ. ഭിക്ഷ യാചിക്കുന്ന ആൾക്കാർ, നമ്മളോട് സഹായം യാചിക്കുന്ന ആൾക്കാരൊക്കെ ആ തിരക്കിലൊക്കെ ധാരാളം പല സ്ഥലങ്ങളിലുമുണ്ട്. അതിനിടയിൽ ഒരാളായിട്ട് മാത്രമേ നമ്മൾക്ക് രാധികയെ കാണാനായിട്ട് സാധാരണഗതിയിൽ നമ്മൾക്ക് സാധിക്കുകയുള്ളൂ. പക്ഷേ അതിനപ്പുറത്തേക്ക് രാധികയുടെ അടുത്തേക്ക് പോവുകയും രാധികയുമായി സംസാരിക്കുകയും ചെയ്യുമ്പോഴേക്കും നമ്മൾ നമ്മൾ തന്നെ ഞെട്ടിത്തെറിച്ച് പോകുന്ന വളരെ ഭീകരമായിട്ടുള്ള അല്ലെങ്കിൽ ക്രൂരത വളരെയേറെ ഏറ്റുവാങ്ങിയ ഒരു സ്ത്രീയാണ് രാധിക എന്ന് പറഞ്ഞ മലയാളിയായിട്ടുള്ള സ്ത്രീയെ. ഇപ്പോൾ അവർക്ക് നമ്മുടെ കേരളത്തിലല്ല, അവരെന്തുകൊണ്ടെന്ന് വെച്ചാൽ മറ്റ് യാതൊരു ജീവിക്കാൻ യാതൊരു നിർവാഹവുമില്ലാത്തതുകൊണ്ടും മറ്റ് പല കാരണങ്ങൾ കൊണ്ടും അവരിപ്പോൾ കന്യാകുമാരിയിൽ സെറ്റിലായിരിക്കുകയാണ്. അവിടെ ബീച്ചിനോടനുബന്ധിച്ചിട്ടാണ് അവർ കഴിയുന്നത്. രാധിക അത്യാവശ്യം കാണാനൊക്കെ കുഴപ്പമില്ലാത്ത ഒരു സ്ത്രീയാണ്. അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ രാധികയ്ക്കുണ്ട്. അപ്പോൾ ഈ എല്ലാവർക്കും തങ്ങളുടെ മക്കൾ, ഭർത്താവ് മരിച്ചു പോയതാണ് രാധികയുടെ, തങ്ങളുടെ മക്കളെ ഡെവലപ്മെൻറ്റ് ചെയ്ത് കൊണ്ടുപോകണം, അവരെ പഠിപ്പിക്കണം, അവരെ നല്ല രീതിയിൽ അവരെ ജോലിക്കാരാക്കി അല്ലെങ്കിൽ പഠന മികവുള്ള ആളുകളാണെങ്കിൽ അവരെ നന്നായിട്ട് പഠിപ്പിക്കണം, പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ സുഗമമായിട്ട് നടക്കണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടാണ് എല്ലാവരും ജീവിക്കുന്നത്. നമ്മളൊക്കെ മിക്കവാറും ആളുകൾ എല്ലാവരും തന്നെ ഓൾമോസ്റ്റ് നമ്മുടെ ഭൂമിയിൽ ജീവിക്കുന്നത് അവരുടെ അവർക്ക് വേണ്ടി എന്ന് പറയുമ്പോഴേക്കും അവർക്ക് വേണ്ടി മാത്രമായിരിക്കത്തില്ല, തങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, തങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് കൂടിയാണ് ആളുകൾ ജീവിക്കുന്നത്. അതുപോലെ കുടുംബത്തിന് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരാളാണ് രാധിക എന്ന് പറഞ്ഞ വീട്ടമ്മ. അതുകൊണ്ട് തൻ്റെ മക്കൾക്ക് അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിന് ഒരു മേൽഗതി ഉണ്ടാവുകാനായിട്ടാണ് രാധികയ്ക്ക് പുറത്തേക്ക് പോകണം, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അബ്രോഡ് പോയി ജോലി ചെയ്യണം, ഹൗസ് മെയ്ഡ് ആണെങ്കിൽ ഹൗസ് മെയ്ഡ്, ക്ലീനർ ആണെങ്കിൽ ക്ലീനർ, ഹോസ്പിറ്റാലിറ്റിയുടെ ജോലിയാണെങ്കിൽ അത്, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ജോലി ചെയ്ത് പുറത്തേക്ക് പോകണമെന്നുള്ള ആ ഒരു തീക്ഷ്ണമായ ആഗ്രഹത്തോടു കൂടിയിട്ടാണ് രാധിക ഒരു ഏജൻറ്റിനെ സമീപിക്കുന്നത്. അതിൻ പ്രകാരം രാധിക മലേഷ്യയിലേക്ക് പോകുവാനായിട്ട് തയ്യാറാവുകയും ചെയ്തത്. ഈ മലേഷ്യയിലേക്ക് പോകുമ്പം നമുക്കറിയാം ധാരാളം ഈ നമ്മുടെ കേരളത്തിലെ പോലെ തന്നെയാണ്, ഒത്തിരി പൈസയൊന്നും കിട്ടില്ല. പക്ഷേ എങ്കിൽ ഈ ഏജൻറ്റുമാരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ധാരാളം പ്രലോഭനങ്ങൾ നൽകി നമ്മളെ ഈ മലേഷ്യയിലേക്കും മറ്റും പറഞ്ഞു വിടും. അവിടെ ചെല്ലുന്ന കമ്പനി ജോലിയാണ്, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൻ്റെ ജോലിയാണ്, അല്ലെങ്കിൽ ക്ലീനിങ് ആണ്, പിന്നെ വലിയ വലിയ സ്റ്റാർ ഹോട്ടലിലെ ജോലിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ധാരാളം പ്രലോഭനങ്ങളിൽ അകപ്പെടുത്തിയിട്ടാണ് ഈ പത്തും അൻപതിനായിരം രൂപയും മറ്റുമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളെ പിന്നെ മലേഷ്യയിലേക്കും സിംഗപ്പൂരിലേക്കും ധാരാളം ഗൾഫ് കൺട്രീസിലേക്കുമൊക്കെ ആളുകളെ നമ്മൾ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഈ നോർക്ക വഴിയൊന്നുമല്ലാതെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് വഴി ഇത്തരത്തിലുള്ള ചില ചില ഏജൻറ്റുമാരുടെ പറ്റിപ്പിന് അനുസൃതമായിട്ട് പോകുന്നവർക്കാണ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ രാധികയും ഈ ഏജൻറ്റിൻ്റെ ഇത് വെച്ചിട്ട് കെയർ ഓഫിൽ പോയി. പക്ഷേ രാധികയ്ക്കൊരു എന്താ പറയുക, ഒരു സഹായം ലഭിച്ചത് എന്ന് പറഞ്ഞാൽ രാധികയോട് പറഞ്ഞിരുന്നു, അവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്കുള്ള പൈസ, ആദ്യത്തെ മൂന്ന് മാസത്തെ പൈസ ഞങ്ങളുടെ ചിലവിനും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ആയിട്ട് ആദ്യത്തെ മൂന്ന് മാസം നിങ്ങൾ ഞങ്ങളുടെ ഏജൻറ്റുമായിട്ടും അവരുമായിട്ടൊക്കെ നന്നായിട്ട് സഹകരിക്കണം. കാരണം ആദ്യത്തെ മൂന്ന് മാസത്തെ പൈസ നിങ്ങൾക്ക് ഞങ്ങൾ തരികയില്ല. ആ മൂന്ന് മാസത്തെ പൈസ നിങ്ങൾ കൊണ്ടുപോകുന്ന ചിലവ്, നിങ്ങളുടെ ടിക്കറ്റിൻ്റെ ചിലവ്, മറ്റുള്ള എക്സ്പെൻസസ് ഒക്കെയാണ്. അതുകൊണ്ട് ആ പൈസ നിങ്ങൾ ഞങ്ങൾക്ക് അവിടെ ചെന്നിട്ട് ജോലി ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് നൽകേണ്ടത്. അതുകൊണ്ട് ഇവിടെ നിന്ന് നിങ്ങളെ ഫ്രീ ആയിട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞ് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. ആ ടേംസ് ആൻഡ് കണ്ടീഷൻസിലേക്ക് ഒപ്പുവെച്ചിട്ടാണ് രാധിക എന്ന് പറഞ്ഞ രാധിക മൂന്ന് കുട്ടികളുടെ അമ്മയാണ്, ചെറിയ മൂന്ന് കുട്ടികളുടെ അമ്മയാണ്. അങ്ങനെ രാധിക നമ്മളുടെ മലേഷ്യയിലേക്ക് ഫ്ലൈറ്റ് കയറി മലേഷ്യയിൽ ചെല്ലുന്നത്. രാധിക മലേഷ്യയിൽ ചെന്നു. ആദ്യം കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ റെസ്റ്റ് എടുത്തു, കാമാൻ കോയറ്റായിട്ടൊക്കെയാണ് എടുത്തിരുന്നത്. അപ്പോൾ അതിനുശേഷം ഈ ആദ്യത്തെ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ജോലിയിലേക്ക് വരുമ്പോൾ വലിയ കാര്യമായ ജോലിയൊന്നുമില്ല. ഒരു ഹോട്ടലിനോട് ചേർന്നുള്ള ചെറിയൊരു മുറിയിലാണ് രാധികയെ പാർപ്പിച്ചിരുന്നത്. രാധിക മാത്രമല്ല, അവിടെ അതുപോലെ തന്നെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ വേറെയും ചില സ്ത്രീകളൊക്കെയുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന സ്ത്രീകളാണ്. അതിൽ ബംഗ്ലാദേശികളായുള്ള സ്ത്രീകളുണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ ശ്രീലങ്കക്കാരായ സ്ത്രീകളുണ്ട്, നേപ്പാളികളായിട്ടുള്ള സ്ത്രീകളുണ്ട്, ഇന്ത്യക്കാരായിട്ടുള്ള സ്ത്രീകളുമുണ്ട് രാധികയെ പോലെ തന്നെ. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് രാധിക ഒരു സത്യം മനസ്സിലാക്കിയത്. ഈ ആദ്യത്തെ മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഏജൻറ്റിന് വേണ്ടി ജോലി ചെയ്തിട്ടാണ് നമ്മളവിടെ പേയ്മെൻറ്റ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ആ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അവർ ഈ കൊണ്ടുപോകുന്ന സ്ത്രീകളെ കൊണ്ട് സെക്സ് വർക്കാണ് അവിടെ ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ ചെയ്യിപ്പിച്ചിട്ട് മാക്സിമം ഇവരെ കൊണ്ട് ഏൺ ചെയ്യിപ്പിക്കാവുന്നതിൻ്റെ മാക്സിമം ഏൺ ചെയ്യിപ്പിച്ചിട്ട് ഏജൻറ്റുമാർ തടിച്ചു കൊഴുക്കുക എന്നുള്ളതല്ലാതെ ഇവർക്ക് നാമമാത്ര മാത്രമായിട്ട് പരിപ്പ് കറിയും പിന്നെ ചോറും അല്ലെങ്കിൽ ചപ്പാത്തിയും ഒക്കെ കൊടുത്തിട്ട് വളരെ തുച്ഛമായ തുക കൊടുത്തിട്ട് മൂന്ന് മാസം ഇവരെ അത്തരത്തിൽ ഇവരെ ചൂഷണം ചെയ്തതിന് ശേഷം, ഇത് ജോബ് വിസയല്ല ഒന്നാമത്തെ കാര്യം, പിന്നെ വിസിറ്റിംഗ് വിസ പോലെയുള്ള വിസ വിസയിലാണ് കൊണ്ടുപോകുന്നത്. അതിനുശേഷം ഇവരെ ഒരു ദാക്ഷിണ്യമില്ലാതെ തിരിച്ച് നാട്ടിലേക്ക് അങ്ങനെ തന്നെ അയക്കുക എന്നുള്ളതാണ്. അതായത് ഇവിടെ നിന്ന് ഫ്രീ ആയിട്ട് ഫ്ലൈറ്റിൽ ആളുകളെ മലേഷ്യയിലേക്ക് കൊണ്ടുപോയിട്ട് അവരെ കൊണ്ട് സെക്സ് വർക്ക് ചെയ്യിപ്പിച്ചിട്ട് ധാരാളം പൈസ അവരെ ഏൺ ചെയ്തതിന് ശേഷം ഇവരെ തിരിച്ച് കറിവേപ്പില പോലെ തിരിച്ച് നാട്ടിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്കുമാണ് മിക്കവാറുമുള്ള ആളുകൾ വേറെ യാതൊരു പ്രശ്നങ്ങളുമില്ല, വേറെ പ്രോബ്ലങ്ങളൊന്നുമില്ല, ആരും അറിയില്ല എന്നൊക്കെ കരുതിയിട്ട് ചില ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ ടിപ്പൊക്കെ കിട്ടും, മറ്റു കാര്യങ്ങളൊക്കെയാണ്. ചിലരൊക്കെ അതിന് തയ്യാറാവുകയാണ്. ചിലരൊക്കെ എന്ന് എന്ന് പറഞ്ഞാൽ രാധിക പറഞ്ഞതനുസരിച്ചിട്ട് നൂറിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും അതിന് തയ്യാറാവുകയാണ് ചെയ്യുക. കാരണം അല്ലാതെ വേറെ ഓപ്ഷനില്ല. പക്ഷേ രാധിക അത്തരത്തിലുള്ളൊരു സ്ത്രീ അല്ലാത്തത് കൊണ്ട് അവർക്കതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുവാനായിട്ട് തീർച്ചയായിട്ടും അവർക്ക് സാധിച്ചിരുന്നില്ല. അവരെതിർത്തു. അവർ പറഞ്ഞു എന്നെക്കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഇവരെ ട്രെയിൻ ചെയ്യിക്കാനായിട്ട്, ഇവരെ അതിലേക്ക് വേണ്ടി നിർബന്ധിച്ചിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുവാനായിട്ട് ഇവർക്ക് കാവൽക്കാരുണ്ട്. കാവൽ നായ്ക്കളെ പോലെയുള്ള ആളുകൾ ബംഗാളികളായിട്ടുള്ള ബംഗാളി സ്ത്രീകളും ബംഗാളി പുരുഷന്മാരുമാണ്. അപ്പോൾ രാധികയാണ് എന്നോട് പറഞ്ഞത്, ലോകത്ത് ഏറ്റവും ക്രൂരമായിട്ടുള്ള ഏറ്റവും ക്രൂരമായിട്ട് മനുഷ്യരോട് ബിഹേവ് ചെയ്യാൻ സാധിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഈ ബംഗാളി സ്ത്രീകളും ബംഗാളി പുരുഷന്മാരും എന്നുള്ളതാണ്. കാരണം രാധികയെ അവർ പലതരത്തിലുള്ള രീതിയിലേക്കൊക്കെ നോക്കി, ഭക്ഷണം കൊടുക്കാതെ നോക്കി, പിന്നെ പേടിപ്പിച്ച് നോക്കി, അടി കൊടുത്ത് നോക്കി, മറ്റ് പല കാര്യങ്ങളും ചെയ്യുമ്പോഴേക്കും എന്താണെന്ന് ചോദിച്ചാൽ ഇവർ എല്ലാ തരത്തിലും ചാട്ടവാർ കൊണ്ടടി, ബെൽറ്റ് കൊണ്ടടി, കെട്ടിയിടുക, പട്ടിണിക്കിടുക, അങ്ങനെയൊക്കെ നോക്കിയിട്ട് അതിലേക്കെങ്ങും പോകുന്നതിന് മുൻപ് തന്നെ മിക്ക മറ്റുള്ള ആൾക്കാരൊക്കെ പേടിച്ചിട്ട് അങ്ങനെ ചെയ്യും. ഈ ബംഗാളികളെ അവിടെയുള്ള ആൾക്കാരെ കാണുമ്പോൾ തന്നെ പേടിയാകുന്ന തരത്തിലുള്ള ആളുകളാണ് എന്നാണ് രാധിക പറഞ്ഞത്. പക്ഷേ രാധിക അതിന് വഴങ്ങാതിരുന്നു. രാധിക പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് എങ്ങനെയെങ്കിലും നാട്ടിൽ പോയാൽ മതി, ഞാൻ ഈ സരി പരിപാടിക്ക് സമ്മതിക്കത്തില്ല, എനിക്ക് നാട്ടിൽ പോയേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ട്രെൻഡ് മാറി. അവർ ആ അതിനോടുള്ള കുടിസ് മുറിയിൽ നിന്ന് മറ്റൊരു മുറിയിലേക്ക് മാറ്റി. അവിടെ ഇവരെ പീഡന മുറകളുടെ ഒരു വലിയൊരു സംഗതി തന്നെയാണ്. അതായത് പിന്നെ പുറത്തേക്ക് കമഴ്ത്തിയിട്ടതിന് ശേഷം പുറത്തേക്ക് അടിക്കുക, ചവിട്ടുക, തൊഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പല രീതിയിലുള്ള പീഡനങ്ങൾ. ഞാൻ ആ പീഡന വിവരങ്ങളൊന്നും ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പക്ഷേ അതിൽ ഒരു വിവരം പറയാതിരിക്കാൻ വയ്യ. രാധികയോട് അവർ അവസാനമായിട്ട് ചോദ്യം, ഇത് ചെയ്തില്ലെങ്കിൽ നിൻ്റെ ജീവിതം തന്നെ ഞങ്ങൾ കുട്ടിച്ചോറാക്കി ഇതായി കഴിഞ്ഞ് നീ നാട് കാണില്ല, അത്തരത്തിലുള്ള പീഡന മുറകൾ അവർ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ രാധിക എന്നിട്ട് സമ്മതിക്കാതിരുന്നപ്പോൾ രാധിക പറഞ്ഞു, നമുക്ക് കണ്ടാൽ സഹിക്കില്ല, എന്ത് ഇവരെന്ത് ചെയ്യുന്നെന്ന് ചോദിച്ചാൽ ഈ ബംഗാളി സ്ത്രീകളും പുരുഷന്മാരുമാണ്, അവരാണ് ഇവരെ ഈ സെക്ഷൽ ട്രെയിനീസാണ് അവർ ശരിയായിട്ട് പറഞ്ഞാൽ. അവർ ഈ ഇരുമ്പ് കമ്പി പഴുപ്പിക്കും അത്രേ. ഇരുമ്പ് കമ്പി നല്ല ഉരുണ്ടിട്ടുള്ള ഇരുമ്പ് കമ്പി നന്നായിട്ട് പഴുപ്പിച്ചിട്ട് ഈ ബംഗാളി പുരുഷന്മാർ സ്ത്രീകളുണ്ടല്ലോ, അവർ രാത്രി അവരെ കട്ടിലിൽ ഇവരെ കെട്ടിയിട്ടിട്ട് കാലും കൈ ബലമായി ബന്ധിച്ചതിന് ശേഷം കാലുകൾ മറ്റും അകത്തിയിട്ട് ഈ ഇരുമ്പ് കമ്പി, പഴുപ്പിച്ച ഇരുമ്പ് കമ്പി, ചുട്ട് പഴുപ്പിച്ച ഇരുമ്പ് കമ്പി എടുത്തിട്ട് പറയും, ഇത് നിങ്ങളെ ഇത് നിങ്ങളുടെ ശരീരത്തിലേക്ക് അവർ കുത്തിയിറക്കും. ശരീരത്തിലേക്ക് ഞാൻ കുത്തിയിറക്കും എന്ന് പറഞ്ഞാൽ ഏത് ഭാഗത്തേക്കാണ് കുത്തിയിറക്കും എന്നുള്ളത് പറഞ്ഞത് നിങ്ങൾക്ക് അനുമാനിക്കാവുന്നേ ഉള്ളൂ. അത്തരത്തിലുള്ള അത് അത് അവർ തീർച്ചയായിട്ടും അവർ ചെയ്യും. ആ രീതിയിലേക്ക് ചെയ്യുന്ന രീതിയിലാണ് അവർ കാര്യങ്ങൾ, അങ്ങനെയാണ് അവർ ആ പീഡന മുറ അവിടെ അരങ്ങേറുന്നത്. തീർത്തും നമുക്ക് ഇതൊക്കെ നമ്മൾ വായിച്ചിട്ട് കേട്ടുകേൾവി പോലും ഇല്ലാത്ത സംഗതികളാണല്ലേ.
പക്ഷേ ഇതിൽ ഇതിനുമപ്പുറമുള്ള പീഡനമുറകളൊക്കെ പിന്നെ പല സ്ഥലങ്ങളിൽ നടന്നതായിട്ട് ഞാൻ എൻ്റെ മരുഭൂമിയിലെ മറക്കാത്ത ഓർമ്മകൾ എന്നുള്ള ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. പുറം ലോകം അറിയാത്ത എത്രയോ വലിയ കൊടിയ പീഡനങ്ങളാണ് അറബികളൊക്കെ ചില സമയത്ത് ആ സമയത്ത് അവിടെയുള്ള മലയാളികളോടും ഈ തായ്ലൻഡുകാരും ഇന്തോനേഷ്യക്കാരുമായിട്ടുള്ള യുവതികളോടൊക്കെ ചെയ്ത കാര്യം ഞാനതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഗതി വന്നപ്പോൾ രാധികയ്ക്ക് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചില്ല. കാരണം അത്യാവശ്യമായിട്ട് അവർക്ക് ചിലവായ തുകയ്ക്കുള്ള സംഗതിക്ക് വേണ്ടിയിട്ട് അവിടെ ആ രീതിയിലേക്കുള്ള ജോലി ചെയ്യുവാനായിട്ട് രാധിക തയ്യാറായി. അതിനുശേഷം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ രാധികനെ അവർ തിരിച്ച് നാട്ടിലേക്കല്ല കയറ്റി അയച്ചത്, അവർ നാട്ടിലേക്ക് അയക്കുന്നു എന്ന് പറഞ്ഞ് Mumbai യിലേക്കാണ് അവർ രാധികയെ കയറ്റി അയച്ചത്. Mumbai യിലേക്ക് ചെന്നപ്പോഴും ഇതുപോലെ തന്നെ മറ്റുള്ള രീതിയിലേക്കുള്ള ഒരു വേറെയുള്ള ഒരു ട്രാപ്പാണ്. Mumbai നമുക്കറിയാം സെക്ഷലിൻ്റെ അങ്ങേയറ്റത്തുള്ള കാര്യങ്ങൾ നടക്കുന്ന സ്ഥലമാണ് അവിടെ. അവിടെ ചെന്നിട്ട് രാധിക വീണ്ടും ഇതേപോലെയുള്ള ക്രൂരമായ പീഡനങ്ങളും മറ്റുമുള്ളപ്പോഴേക്കും രാധിക അതിന് സമ്മതിക്കാതിരുന്നതിൻ്റെ പേരിൽ രാധികയുടെ രണ്ട് കാലുകളും അവർ ഇരുമ്പ് ദണ്ട് കൊണ്ട് അടിച്ച് തകർത്തു എന്നാണ് രാധിക പറഞ്ഞത്. നമുക്ക് ഇതിനകത്ത് ഒരുപക്ഷെ ആ സ്ത്രീ പറഞ്ഞതിനകത്ത് തൊണ്ണൂറ് ശതമാനം എൺപത് ശതമാനം സത്യവും അല്പം കുറച്ചൊക്കെ കൂട്ടിയായിരിക്കും പറഞ്ഞത്. പക്ഷേ നമ്മൾക്കിപ്പോൾ രാധികയെ കണ്ടാൽ മനസ്സിലാകുന്ന കാര്യം കാണാനായിട്ട് ഈസിയാണ്, മനസ്സിലാക്കിയെടുക്കാനായിട്ട് കന്യാകുമാരി ചെന്നാൽ ഈസിയാണ്. കാരണം രാധികയ്ക്ക് രണ്ട് കാലുകളുമില്ല, രണ്ട് കാലുകളുമില്ലാതെയാണ് രാധിക ഇവിടെ ഇരിക്കുന്നത്. രാധികയ്ക്ക് അത്രമാത്രം പീഡനങ്ങൾ ഏറ്റുവാങ്ങി. അത് അത് ഇതൊരു വലിയ ഇത് നിങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് ഞാനിത് ചുരുക്കി ഈ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പന്ത്രണ്ട് മിനിറ്റാക്കി കാര്യങ്ങളിലേക്ക് ഞാൻ എത്തിച്ചിട്ട് അങ്ങനെ പറയുന്നത്. കാരണം ഇത് അത്തരത്തിൽ പറയേണ്ട ഒരു കാര്യമല്ല. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ആ രീതിയിലേക്കുള്ള പീഡന പരമ്പരകളുടെ ഒരു വലിയൊരു തകർത്താട്ടം തന്നെയായിരുന്നു അവിടെ നടന്നത്. പിന്നെ രാധിക എങ്ങനെ എങ്ങനെ പിന്നെ മലേഷ്യയിൽ നിന്ന് Mumbai യിലെത്തി, Mumbai യിൽ നിന്ന് എങ്ങനെ നാട്ടിലേക്കെത്തി എന്നുള്ള കാര്യങ്ങൾക്കൊന്നും നമുക്കിവിടെ പ്രസക്തിയില്ലാത്തതുകൊണ്ട് അതേക്കുറിച്ചൊന്നും ഞാൻ കൂടുതലായിട്ട് വലുതായിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ എങ്ങനെയാണെങ്കിലും സ്വന്തം ജീവിതവുമായിട്ട് രാധിക പിന്നെ തിരിച്ച് നാട്ടിലെത്തി. നാട്ടിലെത്തിയിട്ട് പിന്നീടാണ് അവർ നമ്മളുടെ കന്യാകുമാരിയിലേക്ക് പോകാൻ തയ്യാറായത്. കാരണം ഇവർ as per terms and conditions അവരെഴുതി ഒപ്പിട്ട് കൊടുത്തതിന് പ്രകാരമുള്ള സംഗതികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് തന്നെയല്ല, അവരുടെ ഈ ഏജൻറ്റുമാരുടെ ഏജൻറ്റുമാർ എന്ന് പറഞ്ഞാൽ അവരൊക്കെ വലിയ ഗുണ്ടാ സംഘങ്ങളാണ്. രാധികയ്ക്ക് പെൺകുട്ടികളൊക്കെ ഉള്ളതാണ്, വീട്ടുകാരൊക്കെ ഉള്ളതാണ്. അല്ലെങ്കിൽ അവർ വീട്ടുകാരെ ഉപദ്രവിക്കുകയും മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഇതെന്തൊക്കെ പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ ആ തരത്തിലുള്ള പേടിപ്പിക്കലുകളും മറ്റുമൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തികച്ചും ഇതൊക്കെ ഞാൻ മനസ്സിലാക്കിയത് തികച്ചും ഒരു യാത്രക്കാരൻ എന്നുള്ള രീതിയിൽ വെറുതെ ഒന്ന് സംസാരിച്ച് അങ്ങനെയൊന്ന് മനസ്സിലാക്കിയെടുത്തതാണ്. ഒരിക്കലും ഞാൻ ഇത് പുറം ലോകത്തേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എത്തിക്കുന്നു എന്ന് അങ്ങനെ മനസ്സിലായി തീർച്ചയായിട്ടും ആരും ഇത് പറയില്ല. കാരണം അവർക്കൊക്കെ അവരുടെ ജീവിതത്തെ അവരുടെ ജീവനേക്കാൾ ഉപരിയായിട്ട് അവരുടെ കുടുംബത്തിലുള്ള മറ്റുള്ളവരെ അവർക്ക് ഭയമാണ്. ഇതുപോലെയുള്ള അത്യാചാരങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ക്രൂരമായ സംഭവങ്ങളാണ് ഈ പുറത്തേക്ക് കൊണ്ടുപോകുന്ന ചില ഏജൻസി വഴി, അതായത് എസ്പെഷ്യലി സ്ത്രീകളെ മാത്രമാണ്, അവർ പുരുഷന്മാരെ ആരെയും കൊണ്ടുപോകത്തില്ല, സ്ത്രീകളെ മാത്രമാണ് അവർ മലേഷ്യയിലേക്കും സിംഗപ്പൂരിലേക്കും തായ്ലൻഡിലേക്കും മറ്റു പല സ്ഥലങ്ങളിലേക്കും അവർ കൊണ്ടുപോകുന്നത്. ഈവൻ വരും എപ്പിസോഡുകൾ ഇതുപോലെയുള്ള ചില നേരറിവുകളുണ്ട്. നമ്മുടെ ദുബായിൽ ഇവിടെ നിന്ന് നല്ല നല്ല ജോലിക്കായിട്ട് ദുബായിൽ പോയിട്ട് അവിടെ ദുബായ് ജയിൽ പോലെയുള്ള ജയിലുകളിൽ സെക്ഷൽ വർക്ക് ചെയ്യേണ്ടി വരുന്ന ആളുകളെക്കുറിച്ചുള്ള ചില നേർക്കാഴ്ചകളും നേർചിത്രങ്ങളും തീർച്ചയായിട്ടും ഞാൻ വരും സമയങ്ങളിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കന്യാകുമാരിയിലുള്ള രാധികയുടെ രണ്ട് കാലുകളും നഷ്ടപ്പെട്ട രാധികയുടെ ശരീരമാസകലം അവിടെയും ഇവിടെയൊക്കെ പൊള്ളലാണ്. നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കേണ്ടി സാധിക്കും, ഒരു സ്ത്രീയെ അവരെ കെട്ടിയിട്ടതിന് ശേഷം ഇരുമ്പ് ദണ്ട് പഴുപ്പിച്ചിട്ട് അവരുടെ ജനനേന്ദ്രിയത്തിലേക്ക് ആ ഇരുമ്പ് ദണ്ട് കയറ്റുക എന്ന്, പഴുത്ത ഇരുമ്പ് ദണ്ട് കയറ്റുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അവരെ അത്തരത്തിലുള്ള ജോലികൾ ചെയ്യിപ്പിക്കുവാനായിട്ട് പ്രേരിപ്പിക്കുന്ന ആ ക്രൂരമായിട്ടുള്ള മനോഭാവമുള്ള, അല്ലെങ്കിൽ അത്തരത്തിലേക്ക് ചെയ്യുവാനായിട്ട് നമ്മുടെ ഭാരതത്തിലെ രാധിക പറഞ്ഞത്, അല്ലെങ്കിൽ എൻ്റെ അറിവ് വെച്ചിട്ടും പല സംഭവങ്ങൾ വെച്ചിട്ട് നമ്മുടെ പെരുമ്പാവൂരൊക്കെയുള്ള പല സംഭവങ്ങളും വെച്ചിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ക്രൂരതയിൽ അങ്ങേയറ്റം അഗ്രഗണ്യരാണ് നമ്മളുടെ ഇവിടെയുള്ള ഈ നാട്ടിൽ വന്ന് താമസിക്കുന്ന ബംഗാളികളായിട്ട്. ശരിയായിട്ട് പറഞ്ഞാൽ ബംഗാളികളല്ല, ബംഗ്ലാദേശികളായിട്ടുള്ള ആളുകളാണ്. നമ്മുടെ ഭാരതത്തിലുള്ള നമ്മളോടൊപ്പം തന്നെയുള്ള നമ്മുടെ ഒരു സംസ്ഥാനമാണ് ബംഗാൾ. അവിടെയുള്ള ആളുകൾ ഇത്രമാത്രം ക്രൂരമായ ആളുകളോട് ബിഹേവ് ചെയ്യും, അത്രമാത്രം ക്രൂരത കാണിക്കുകയും കൊല്ലാനും തല്ലിക്കൊന്നിട്ട് എന്ത് രീതിയിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യുവാനും മടിയില്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് ഞാനിത് പറഞ്ഞു വന്നത് ഒരു ഓർമ്മപ്പെടുത്തലുകൊണ്ടാണ്. നമ്മുടെ കേരളത്തിലുള്ള ധാരാളം കുട്ടികളുണ്ട്, വീട്ടമ്മമാരുണ്ട്, ഇവിടെ പണിക്ക് വന്നിരിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ ധാരാളം ആളുകളുണ്ട്. അവരെ കണ്ട് നല്ല സുന്ദരന്മാരും മിടുക്കന്മാരുമായിട്ടുള്ള ആളുകളൊക്കെയുണ്ട്. അവരെ കണ്ട് ഭ്രമിച്ച് വശായി നിങ്ങൾ നിങ്ങളുടെ കുടുംബമോ കുട്ടികളോ കുഞ്ഞുങ്ങളെയോ അല്ലെങ്കിൽ അച്ഛനെയോ അമ്മയെയൊക്കെ മറന്നിട്ട് അവിടേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ നരകയാതനയുടെ അങ്ങേയറ്റമായിരിക്കും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. ഈ രാധികയുടെ ജീവിതത്തിലും ഒരു ബംഗാളി സുഹൃത്തു വഴിയാണ് രാധിക ഈ രീതിയിലേക്ക് എത്തപ്പെടുകയും ഇത്തരത്തിലുള്ള കൊടിയ പീഡനങ്ങൾക്ക് ഇരയാകേണ്ടി വന്നതും. അതുകൊണ്ട് എപ്പോഴും നമുക്ക് നമ്മളുടെ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നമുക്കൊരാളെ സ്നേഹിക്കണം, നമുക്കൊരാളെ ആഗ്രഹിക്കണം, അല്ലെങ്കിൽ ഒരാളോട് പ്രണയം തോന്നാവുന്നതൊക്കെ തീർച്ചയായിട്ടും ഒരു തെറ്റായ കാര്യമല്ല. പക്ഷേ അതിലൊക്കെ അതിന് അങ്ങനെയൊക്കെ ഉള്ളപ്പോഴേക്കും ഒരിക്കലും ഈ അന്യസംസ്ഥാനക്കാർ അല്ലെങ്കിൽ നമ്മളെ അറിയാത്ത നമ്മളെ കേൾക്കാത്ത ഒരാളെ പ്രണയിക്കുക, അല്ലെങ്കിൽ എന്നിട്ട് അതിനുശേഷം പ്രണയിക്കുന്നത് കുഴപ്പമില്ല, അവരുമായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ സെറ്റിൽ ചെയ്തൊക്കെ ജീവിക്കുകയാണെങ്കിൽ it's okay, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവരുടെ കൂടെ നിങ്ങൾ ഒളിച്ചോടി പോയിട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക്, ഡൽഹിയിലേക്കും ബോംബെയിലേക്കും ബംഗാളിലേക്കും കൽക്കത്തയിലെ പല സ്ഥലങ്ങളിലേക്കൊക്കെ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം നരകാഗ്നിയേക്കാൾ നരകാഗ്നിയായിരിക്കുമെന്നുള്ള ഓർമ്മപ്പെടുത്തലിന് വേണ്ടി മാത്രമാണ് ഞാൻ ചെയ്തത്. ഇതൊരു രാധികയുടെ കഥയല്ല. ഇതുപോലെ തന്നെ പതിനായിരക്കണക്കിന് സ്ത്രീകൾ ഇതുപോലെ തന്നെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതുപോലെ തന്നെ മാനുഷികമായിട്ട് എല്ലാ മാനുഷിക അവകാശങ്ങളും ലംഘിക്കപ്പെട്ട് അത്രമാത്രം കൊടിയ യാതനകളും പീഡനങ്ങളും അനുഭവിച്ചിട്ട് ലോകത്തിൻ്റെ നാനാ തുറകളിൽ നാനാ മേഖലകളിൽ കഴിയുന്നുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി തൽക്കാലം travel സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കും. അതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദിയും നമസ്കാരവും അറിയിക്കുകയാണ്. പക്ഷേ ഒരു അപേക്ഷ കൂടിയുണ്ട്. ദയവായി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതിരിക്കുക. ഏവരും സുഖമായിരിക്കാൻ പ്രാർത്ഥിക്കുന്നു.